അട്ടപ്പാടിയിൽ രോഗിയെ കമ്പിയിൽ കെട്ടി ആശുപത്രിയിലേക്ക് എത്തിച്ചതിൻ്റെ ഉത്തരവാദിത്വം വി.കെ. ശ്രീകണ്ഠൻ എംപിക്കെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. മണ്ണാർക്കാട് ബിജെപി പദയാത്രയ്ക്കെത്തിയതായിരുന്നു അദ്ദേഹം. ചൊവ്വാഴ്ച രാത്രിയിൽ അട്ടപ്പാടി മേലേഭൂതിയാറിൽ നിന്ന് രോഗിയെ കമ്പിയിൽ കെട്ടി 1.5 കിലോമീറ്റർ ചുമന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ച ദാരുണ സംഭവത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് ഇക്കാര്യം പറഞ്ഞത്. മൂതിയാറിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദിശയുടെ ജില്ലാ ചെയർമാൻ എംപി ആണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
വി.കെ. ശ്രീകണ്ഠൻ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 4 കോടി 80 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള റോഡ് ഗ്രാമീണ സഡക്ക് യോജനയിൽ 2018-ൽ അനുവദിച്ചു. 2020-ല് അതിൻ്റെ പണി പൂർത്തീകരിച്ചു. 500 മീറ്റർ മേലെ പൂതിയാറിലേക്കുള്ള റോഡ് പണി പൂർത്തിയാക്കാതെ പണി അവസാനിപ്പിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുടെ അതാത് ലോക്സഭാ മണ്ഡലത്തിൽ അതിൻ്റെ മോണിറ്ററിങ് ചെയ്യേണ്ടത് അതാത് എംപിമാരാണ്. ദിശ എന്നുള്ള കമ്മിറ്റിയുണ്ട്. 42 കേന്ദ്ര പദ്ധതികൾ അതാത് ലോക്സഭാ മണ്ഡലങ്ങളിൽ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യേണ്ടതിൻ്റെ ഉത്തരവാദിത്വം അതിൻ്റെ ചെയർമാനായിട്ടുള്ള എംപിക്കാണ്. ശ്രീകണ്ഠൻ പാലക്കാടിന് എംപി ആയിട്ട് 5 വർഷം പൂർത്തീകരിക്കപ്പെടുകയാണ്. മേലെ ഭൂതയാറിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ദുരിതം അനുഭവിക്കുന്ന സമയത്ത്, അവർക്ക് ആശുപത്രികളിൽ എത്താൻ കഴിയാത്ത സാഹചര്യമുള്ള സമയത്ത് ആ റോഡിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടേണ്ട ഉത്തരവാദിത്വം ശ്രീകണ്ഠനാണ്. ശ്രീകണ്ഠൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ച വരുന്ന സമയത്ത് ശബ്ദിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശ്രീകണ്ഠനെ ജയിപ്പിച്ചതാരാണെന്ന് നിങ്ങൾക്കും എനിക്കും എല്ലാം അറിയാം. ആ നന്ദി കഴിഞ്ഞ 5 വർഷമായിട്ട് സംസ്ഥാന സർക്കാരിനെതിരായിട്ടും സിപിഎമ്മിനെതിരായിട്ടും ഒരക്ഷരം പറയാതെ ശ്രീകണ്ഠൻ തുടരുക. ആ ശ്രീകണ്ഠനും ഇടതുപക്ഷവും ഒരേ തൂവൽ പക്ഷികളാണ്. രണ്ടാളും വാളയാർ കഴിഞ്ഞാൽ ഒരേ മുന്നണിയുടെ ഭാഗമാണ്. അതിൻ്റെ തെളിവാണ് അട്ടപ്പാടിയിലെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.